അപ്പോഴേ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലത്ത് അവസാനിച്ചു. അപ്പം അതിഥിയായിട്ടുണ്ടായിരുന്ന മമ്മൂക്ക ആയിരുന്നു. അപ്പം ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് മമ്മൂക്കായെ കാണാൻ ഭയങ്കര ആഗ്രഹമാണെന്ന്. അപ്പം ഞാൻ മമ്മൂക്കായെ കാണാൻ പോയിരുന്നോ, കാണാൻ പോയ ദിവസം എന്തൊക്കെ സംഭവിച്ചു, എനിക്ക് കാണാൻ പറ്റിയെന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഭയങ്കര സംഭവബഹുലമായിരുന്നു, സിനിമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഓൾറെഡി മമ്മൂക്ക ആണ് വരുന്നതെന്ന് ഞാൻ ഏതാണ്ട് കലോത്സവം തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുമ്പ് ന്യൂസ് പേപ്പർ വായിച്ചപ്പോഴാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ വീട്ടിൽ തുള്ളിച്ചാടാൻ തുടങ്ങി. കാരണം ഒരു ബസ്സിലൊരു ടിക്കറ്റ്, ഒരു മിനിമം ചാർജിന് ടിക്കറ്റ് എടുത്ത് പോകുന്ന ദൂരത്തിൽ മമ്മൂക്ക വരുന്നു, പോയി കാണണം പോയി കാണണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹം. ഞാൻ ഇങ്ങനെ പറഞ്ഞു നമുക്ക് പോകണം കാണണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ കലോത്സവം ഓൾറെഡി കാണാൻ പോകുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞാൻ കലോത്സവത്തിന് ഫസ്റ്റ് ഡേ പോയി, മെയിൻ സ്റ്റേജും ഒന്ന് രണ്ട് സ്റ്റേജും ഒക്കെ കവർ ചെയ്തു, എല്ലാം കണ്ടു. രണ്ടാമത്തെ ദിവസം കയ്യും കാലും കഴിച്ചിട്ട് എനിക്ക് എണീറ്റ് നിൽക്കാൻ പോലും പറ്റണില്ല. അവിടെല്ലാം ചുറ്റി നടന്ന് കണ്ടത് കാരണം പോകാൻ പറ്റിയില്ല. മൂന്നാമത്തെ ദിവസം പോയി ചുറ്റി നടന്ന് കണ്ടു, കുറച്ച് വീഡിയോസൊക്കെ പിടിച്ചു. നാലാമത്തെ ദിവസം പോയിട്ടുണ്ടായിരുന്നു. നാലാമത്തെ ദിവസം പോയപ്പം എത്തി അത്യാവശ്യം ഫ്രണ്ടിൽ എനിക്ക് ഇരിക്കാൻ അവസരം കിട്ടി. അപ്പോൾ അവിടെ അടുത്തിരുന്നൊരു പയ്യനോട് ഞാൻ പറഞ്ഞു, അപ്പോൾ മമ്മൂക്ക വരുന്ന ദിവസം ഇതിനും ഫ്രണ്ടിലോട്ട് നമുക്ക് പോയിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊക്കെ സീറ്റ് പിടിച്ചിട്ടിട്ട് ഫ്രണ്ടിൽ ഇരുന്നിട്ട് കറക്റ്റായിട്ട് മമ്മൂക്കാൻ്റെ വീഡിയോ ഒക്കെ പിടിക്കണം, കാണുകയും വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ തന്നെ ഒരു സംശയം പറഞ്ഞു, ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് കുറച്ച് കസേരയുള്ളൂ, അത് വേണമെങ്കിൽ വി ഐ പി ഗാലറി ആയിട്ട് മാറും മമ്മൂക്ക വരുന്ന ദിവസം, സുരക്ഷയ്ക്ക് വേണ്ടി ഒഴിച്ചിടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കറിയാം മമ്മൂക്ക വരുന്ന ദിവസം നല്ല റഷായിരിക്കും. ഏകദേശം ഈ പോയ ദിവസങ്ങളിലൊക്കെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് തന്നെ പറയേ വേണ്ട, നല്ല റഷ്, ആൾക്കാർ പുറത്തോട്ട് നിന്നൊക്കെ കാണുന്നുണ്ടായിരുന്നു. പതിനായിരം പേർക്ക് ഇരിക്കാൻ സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ടും ആൾക്കാർ പുറത്ത് അത് കവർ ചെയ്തിട്ട് പുറത്തേക്ക് നിൽക്കണ കാണാമായിരുന്നു. എനിക്ക് എല്ലാ ദിവസവും കസേര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു കസേര എടുത്ത് കൈ പിടിച്ചിട്ടായിരുന്നു പോകുന്നുണ്ടായിരുന്നത് അങ്ങോട്ട്. പിന്നെ ഇടയ്ക്ക് പോയിട്ട് സ്റ്റാളുകളിലൊക്കെ പോയിട്ട് എഴുതിയിട്ടിട്ട് സമ്മാനം വാങ്ങുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മമ്മൂക്ക വരുന്ന ദിവസം രാവിലെ ആയപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് പോകണം, ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് പോകാമെന്ന് വെച്ചു. അപ്പോഴത്തേന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കും. പത്തരയായപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വരുന്നു. തലേന്ന് ചുവപ്പ് ഡ്രസ്സായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ചുവപ്പ് ഡ്രസ്സിന് ഞാനിതാ ഇട്ടിരുന്നത്. ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ എനിക്ക് ചുവപ്പ് ഡ്രസ്സിൻ്റെ സമ്മാനം ഉണ്ടെന്ന്. അപ്പോൾ മമ്മൂക്ക വരുന്ന ദിവസം ഐശ്വര്യമായിട്ട് എന്തായാലും എനിക്ക് അങ്ങോട്ട് ചെല്ലാൻ തന്നെ ക്ഷണം കിട്ടി. എന്നിട്ട് ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് സമ്മാനം. ഞാൻ പറഞ്ഞു ഒരു മണിക്കല്ല, ഞാൻ രാവിലെ അവിടെ കാണും. അങ്ങനെ ഞാൻ രാവിലെ തന്നെ അവിടെ ചെന്നിട്ട് ബാക്കി സമ്മാന കൂപ്പണൊക്കെ എഴുതിയിട്ട് പോകുന്ന വഴിക്ക് വേറൊരു സ്റ്റാളിൽ ഒരു മത്സരം നടക്കുന്നുണ്ടായിരുന്നു. അതിൽ ലൈവായിട്ട് പങ്കെടുത്തു. അപ്പോൾ തന്നെ വീണ്ടും സമ്മാനം വേറെ കിട്ടി ഓൾറെഡി. അപ്പോൾ അതൊരു വലിയ ഒരു ഷോപ്പറിനകത്ത് ഒരു സമ്മാനം ഉണ്ടായിരുന്നു, കാസറോളൊക്കെ ആയിരുന്നു. അതിൻ്റെ അൺബോക്സിങ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മണിക്ക് വാങ്ങാനുള്ളത് ഇനി വേറെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു ദിവസം വേറൊരു സമ്മാനം കിട്ടി, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ട അത്യാവശ്യമൊക്കെ പൂരിപ്പിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കണ സമയത്ത് കസേരയ്ക്ക് ഇവിടെ ഫ്രീ ആണ്, ആരും ഇരിക്കണമൊന്നുമില്ല. പന്ത്രണ്ട് മണിയായി, ഒരു മണി അടുപ്പിച്ച് ഞാൻ നോക്കുമ്പോഴും പ്രശ്നമൊന്നുമില്ല, കസേര ഒഴിഞ്ഞ് കിടക്കുകയാണ്, ആൾക്കാരൊന്നും അങ്ങനെ ഇരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും അന്ന് പത്രത്തിൽ ഉണ്ടായിരുന്നു ഒരു മണിക്കെന്നായിരുന്നു അതുവരെ ഉണ്ടായിരുന്ന മമ്മൂക്ക വരുന്ന സമ്മേളനം തുടങ്ങുകയെന്ന്. ആ ദിവസം പത്രത്തിൽ ഉണ്ടായിരുന്ന വൈകുന്നേരം അഞ്ച് മണിക്കെന്നായിരുന്നു. പക്ഷേ ഞാനന്ന് പത്രം വായിച്ചിട്ടില്ലല്ലോ, അപ്പം ഞാൻ അറിയുന്നില്ല. ഞാൻ എന്തായാലും ഉച്ചയ്ക്ക് തുടങ്ങുമെന്നുള്ള രീതിയിലാണ് ഇരിക്കണത്.
അപ്പോൾ ആൾക്കാരൊക്കെ അത് വന്നിറങ്ങുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരുപാട് സ്റ്റാളുകളൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കേട്ട് കറങ്ങി ഇങ്ങനെ നടക്കുക. അപ്പം ഞാൻ എന്തായാലും ഒന്നര ആയപ്പോഴത്തേന് ആ ഇനിയിപ്പോൾ എന്തായാലും പോയെന്ന് ഇരിക്കാം, പരിപാടി തുടങ്ങാൻ സമയമായല്ലോ, എൻ്റെ മനസ്സിലിരിക്കണ പഴയ സമയമല്ലേ. അപ്പം ഞാനങ്ങോട്ട് നടന്ന് ചെന്ന് നോക്കിയപ്പോൾ ഉണ്ടെടി പൊന്നെ, സൂചി കുത്താൻ സ്ഥലമില്ലാതെ കസേര ഫുള്ള് ആൾക്കാരിരിക്കുക. അപ്പം ഞാൻ ഈ കസേര ഒഴിഞ്ഞു കിടക്കുകയാണെന്ന് കണ്ട എന്താണെന്ന് വെച്ചാലേ, ഞാൻ ആൾറെഡി പറഞ്ഞിട്ടില്ലേ മുമ്പിൽ കിടന്ന കസേര ചിലപ്പോൾ വി ഐ പി ഗാലറി ആക്കി മാറ്റുന്നത്, അതുപോലെ തന്നെ അങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒഴിഞ്ഞു കിടന്ന കസേരയായിരുന്നു ഞാൻ ഇത്രയും നേരം നോക്കിക്കൊണ്ടിരുന്നത്. ആൾക്കാർ എൻ്റെ പുറകിലായിട്ട് മൊത്തം സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ നോക്കുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും ഏറ്റവും ഇപ്പം ആൾക്കാരിരുന്ന് തുടങ്ങിയ സ്ഥലത്ത് തന്നെ ഏറ്റവും ഫ്രണ്ടിലൊരു സൈഡ് ഭാഗത്ത് ഈ മീഡിയ സെൻറ്ററിൻ്റെയൊക്കെ ഭാഗത്തായിട്ടൊരു ഇത്തിരി സ്ഥലം കിട്ടിയപ്പോൾ ഞാൻ അവിടെ ഇരുന്നോട്ട് ചോദിച്ചു, ഞാൻ ഒരു കസേര കൊണ്ട് ഇട്ടോട്ടെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ വഴിയാണ്, വഴി കഴിഞ്ഞിട്ടാണ് പിന്നെ കസേര തുടങ്ങണം. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു ഞാൻ ഒരു കസേര എടുത്തുകൊണ്ടിട്ടു അവിടെ ഇരിക്കണം. അങ്ങനെ ഇരിക്കാൻ തുടങ്ങി. എന്തായാലും വൈകുന്നേരം പരിപാടി തുടങ്ങി. അങ്ങനെ ചുറ്റുവട്ടത്തൊക്കെ നോക്കി ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അത്യാവശ്യം ഞാൻ കയ്യിൽ വെച്ച് കിട്ടിയിരുന്ന പത്രം കിട്ടുമല്ലോ, പത്രമൊക്കെ വായിച്ചിങ്ങനെ ഇരുന്നു. അങ്ങനെ രണ്ട് മണിയായി, രണ്ടരയായി, മൂന്ന് മണിയായി. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പോയി ഏതെങ്കിലുമൊക്കെ മത്സരങ്ങളിൽ പങ്കെടുക്കണം എന്നുണ്ട്. പക്ഷേ കസേര നോക്കാൻ വേറെ ആരും കൂടില്ല. അങ്ങനെ ഞാൻ നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് എന്തായാലും ഇല്ല സ്റ്റാളിൽ പോയി സമ്മാനം വാങ്ങണമല്ലോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നോരത്ത് പറഞ്ഞു, എനിക്കൊന്ന് യൂറിൻ പാസ് ചെയ്യാനും തോന്നണം, എനിക്കിത് സമ്മാനം വാങ്ങിക്കും വേണം. കാരണം രാത്രി ഓൾറെഡി ഈ മമ്മൂക്ക വന്നിറങ്ങിക്കഴിഞ്ഞാൽ സ്റ്റാളൊക്കെ അടച്ചവർ പോയിട്ടുണ്ടാവും, കിട്ടാൻ ചാൻസ് ഇല്ല, ലാസ്റ്റ് ദിവസമല്ലേ. അപ്പോൾ അവർ പറഞ്ഞു പോയി കഴിഞ്ഞാൽ എനിക്ക് കയറാൻ പറ്റും തോന്നില്ല, നല്ല തിരക്കുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും യൂറിൻ പാസ് ചെയ്തേ പറ്റത്തുള്ളൂ, പറ്റുന്ന പിടിച്ചു വെക്കാൻ പറ്റുന്ന പ്രശ്നമില്ല, കാരണം ഉച്ചയ്ക്ക് കയറി ഇരുന്നതാണല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും അതിന് പോയേ ഒക്കത്തുള്ളൂ എന്നുള്ളത് കൊണ്ട് അതിൻ്റെ കൂപ്പണൊക്കെ എടുത്ത് കൈ പിടിച്ച് എൻ്റെ മൊബൈൽ ഫോൺ എടുത്ത് കൈ പിടിച്ചിട്ട് ഇറങ്ങിയപ്പം ഭയങ്കര പാട്. ഒരു വിധത്തിൽ കുറച്ച് ചെറിയ ആൺകുട്ടികൾ നിന്നെടുത്തുകൂടെ എന്നെ അവരിങ്ങ് പുറത്തെത്തിച്ചു. പുറത്തെത്തിച്ചപ്പോൾ നിന്നെ തിരിച്ച് കയറാൻ കൂടെ വരല്ലേ എന്നോട് അവർ കളിയാക്കി പറഞ്ഞു. ഞാൻ വിചാരിച്ചു തമാശയായിരിക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ നേരെ അവിടെ സ്റ്റാളിൽ ചെന്നിട്ട് എൻ്റെ സമ്മാനം വാങ്ങിക്കുന്നു, അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അത് കയ്യിൽ പിടിച്ചിട്ട് നേരെ പുറകുവശത്തേക്ക് ചെല്ലുമ്പം അവിടെയൊക്കെ ആൾക്കാരെ തടഞ്ഞു വെച്ചിരിക്കണം. അപ്പം ഞാൻ ടോയ്ലറ്റിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ കുറച്ചൊരു ദൂരമേ ഉള്ളൂ, ടോയ്ലറ്റ് കാണാവുന്ന ദൂരത്താണ്. ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ട് എന്നെ വന്നിട്ട് പോലീസുകാർ തടഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്താണിത്? അപ്പോൾ അത് ഉടനെ പറയുകയാണ് സുരക്ഷയുടെ പ്രകാരം നമുക്ക് അങ്ങോട്ട് വിടാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു അതെന്ത് സുരക്ഷയാണ്, എനിക്ക് ടോയ്ലറ്റിൽ പോകണം, അത് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതിനൊന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇനി ഇത്രയും ആൾക്കാരെ കവർ ചെയ്ത് ഈ ആൾക്കാരെ നിൽക്കുന്നിടത്തൂടെ കയറി മൈതാനത്തിൻ്റെ അപ്പുറത്തൂടെ കറങ്ങി വന്നിട്ട് അവിടെ എത്താമെങ്കിൽ എത്തിക്കോളാം. അപ്പം ഞാൻ ചോദിച്ചു എൻ്റെ സുരക്ഷ അപ്പോൾ ആര് നോക്കും? അത് ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് വി ഐ പി സുരക്ഷ. അവിടെ വി I Ps ഒന്നും ഇല്ല, ഇവർ ചുമ്മാണ്ട് ഓരോ സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം ചെയ്യ്, പാർക്കിൽ പോകാൻ. പാർക്കെന്ന് വെച്ചാൽ പിന്നെ മൈതാനം നടന്ന് കവർ ചെയ്തിട്ട് രണ്ട് റോഡ് ക്രോസ് ചെയ്തിട്ട് അവിടെ പാർക്കിംഗ് ക്രോസ് ചെയ്തിട്ട് പിന്നെ പാർക്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറിയിട്ട് അങ്ങ് ലാസ്റ്റ് പോകണം, ടോയ്ലറ്റ് പോകണമെന്നുണ്ട്. അപ്പോൾ ഏകദേശം എനിക്കാണെങ്കിൽ നല്ല മുട്ടിയും വരുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ ദേഷിച്ചിട്ട് നടന്ന് അവിടെ വന്നിട്ട് റോഡൊക്കെ ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോയപ്പോൾ ഒരാൾ നിന്നിട്ട് അത് ഇച്ചിരി സൈഡിൽ കൂടെ ഒക്കെ നടന്നോളൂ. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ അത്യാവശ്യ ഒരു കാര്യത്തിന് ഞാൻ പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങളെ സൈഡൊക്കെ നോക്കണത്, നിങ്ങളവിടെ ടോയ്ലറ്റിൽ പോലും കയറാൻ സമ്മതിക്കണില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഇത് അവിടെ പോയാൽ മതി. ഞാൻ പറഞ്ഞു പറയുമ്പോൾ ഭയങ്കര എളുപ്പമാണെന്ന് പറഞ്ഞു.
ഒരു മനുഷ്യന് ഒരു ഈ സമയത്ത് തന്നെ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. എത്തോരം ആൾക്കാർ നിങ്ങളവിടെ തടഞ്ഞു വെച്ചേക്കെന്ന് ചോദിച്ചിട്ട് ഞാനങ്ങ് പോയി. ഞാൻ ടിക്കറ്റ് എടുക്കാനൊന്നും പോയില്ല. ഞാനവിടെ അങ്ങ് എനിക്ക് അവിടെ അറിയായിരുന്നു, തലേന്ന് രണ്ട് ദിവസമൊക്കെ ഇടയിൽ കൂടെ കറങ്ങിത്തിരിഞ്ഞ് നടന്നുകൊണ്ട് അവരെ അറിയാമായിരുന്നതുകൊണ്ട് ഞാനങ്ങ് അവിടെ പോയിട്ട് ആ ടോയ്ലറ്റിലൊക്കെ പോയി. ടോയ്ലറ്റിലൊക്കെ പോയിട്ട് ഞാൻ തിരിച്ച് നടന്നിങ്ങ് എത്തിയപ്പോഴത്തേന് ഏകദേശം മമ്മൂക്ക വന്നു എന്നുള്ള അനൗൺസ്മെൻറ്റൊക്കെ വന്നു. സ്റ്റേജിൽ കയറിയിട്ടില്ല, സ്ഥലത്തെത്തി എന്നുള്ള അനൗൺസ്മെൻറ്റ് വന്നു. ഈ നിന്നെടുത്തെല്ലാം വീണ്ടും ആൾക്കാർ കയറിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഇനി കയറണ്ടേ, അപ്പോൾ എവിടുന്നാണ് ഞാൻ ഇറങ്ങി വന്നതെന്ന് എനിക്കറിയാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ എനിക്കാണെങ്കിൽ തിരിച്ച് കയറുകയും വേണം, ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് ചെന്നിട്ടൊന്ന് വകഞ്ഞ് നോക്കിയിട്ട് വകയുന്ന എവിടിട്ട് വകയാനാ, എങ്ങോട്ടും വകയാൻ പറ്റുന്നില്ല. മേളിലൊക്കെ പിള്ളേരെടുത്ത് വെച്ച ആൾക്കാർ നിൽക്കണുണ്ട്. രണ്ട് സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ നിൽക്കണ പ്രായം ചെന്ന ആൾക്കാർ ഞങ്ങൾ മമ്മൂക്കായെ കണ്ടിട്ട് മമ്മൂക്ക പോയതിന് ശേഷം വേണേ കയറ്റി വിടാം, കള്ളത്തരം പറയണ്ട, അവിടെ അങ്ങ് കസേരയൊന്നും ഒഴിഞ്ഞൊന്നും കിടപ്പില്ല, അവിടെ അങ്ങ് കസേര പിടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എൻ്റെ ബാഗ് എല്ലാ സാധനവും അവിടെ ഇരിക്കുകയാണ്, പിന്നെ എനിക്ക് തെള്ളിൻ്റെ ഇടയ്ക്ക് നിൽക്കാൻ പറ്റില്ല, നിങ്ങളിങ്ങനെ ഇട്ട് ഞെരുക്കണുണ്ട് പല അനൗൺസ്മെൻറ്റ്, മമ്മൂക്കതാ എത്തിക്കഴിഞ്ഞു എത്തിക്കഴിഞ്ഞു എന്നിങ്ങനെ അനൗൺസ് ചെയ്യുമ്പോൾ ഇങ്ങ് ഞെരുങ്ങും എല്ലാവരും കൂടെ കാണാൻ വേണ്ടി. അപ്പോൾ എനിക്കാണെങ്കിൽ ശ്വാസം കിട്ടണില്ല, ലോ ബി പി ആയതുകൊണ്ട് എനിക്ക് വെപ്രാളം അടിക്കണു. മൂന്ന് സ്ഥലത്ത് ഞാൻ നോക്കി, ഒരു രക്ഷയില്ല, അവരൊരു മനുഷ്യത്വവും കാണിക്കണില്ല ആൾക്കാർ. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, എന്നെ കൊച്ചു കുട്ടികൾ അങ്ങോട്ട് ഇറക്കി വിട്ടത്, ആ കുട്ടികളുള്ള സ്ഥലത്ത് ചെന്നിട്ട് ഞാൻ ചെറിയ കുട്ടികൾ സ്കൂളിൽ പഠിക്കണം, ഞാൻ അവരുള്ള സ്ഥലം നോക്കിയിട്ട് അവരെന്നെ കയറ്റി വിട്ടേക്കുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ രണ്ട് മൂന്ന് കുട്ടികൾ, ഞാൻ പറഞ്ഞിട്ട് എൻ്റെ കസേര ഓൾറെഡി ആടെ കിടപ്പുണ്ട്, ഞാൻ ആടെ ഇരുന്ന ആളാണ്. അപ്പം ഞാൻ ഇരുന്ന സ്ഥലത്ത് ആൾക്കാരൊക്കെ നോക്കണുണ്ട് ഞാൻ ഈ കിടന്ന് വെപ്രാളം അടിക്കണത്. അപ്പോൾ ഈ മമ്മൂക്ക വരുന്ന അനൗൺസ് ചെയ്യുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര വെപ്രാളം. ഞാൻ രാവിലെ ഓൾറെഡി കസേര പിടിച്ചിട്ടതാണ്. പിന്നെ എനിക്ക് തെള്ളിൻ്റെ ഇടയ്ക്ക് എന്തായാലും ഇവർ ഇനിയും ഞെരുക്കം കൂടത്തേ ഉള്ളൂ മമ്മൂക്ക ഓൾറെഡി വന്നു കഴിഞ്ഞാൽ. ഞാനവിടെ വീഴുന്ന എനിക്ക് ഉറപ്പാണ്. ഓൾറെഡി എൻ്റെ ഒരു സമ്മാനം വാങ്ങിച്ചതും ബാഗും അവിടെ ഇരിപ്പുണ്ട്, അതെന്തായിന്നറിയില്ല, ചവിട്ടി മിറ്റി ഞെക്കി പൊട്ടിക്കും. എൻ്റെ കയ്യിലൊരു സാധനം ഇരിപ്പുണ്ട്, അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും, പിന്നെ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. ഞാനങ്ങ് വിയർത്ത് കുളിക്കുകയാണ്. അങ്ങനെ ഞാൻ ചെറിയ കുട്ടികൾ ഇരിക്കുന്നവർ ചെന്ന് പറഞ്ഞൂടെ ഒന്ന് കയറ്റി വിടുമോ, എനിക്കവിടെ കസേര ഉണ്ടായിട്ടാണ്, ഞാൻ നിങ്ങളോട് കള്ളരം പറയേണ്ട ആവശ്യമില്ലല്ലോ, എങ്ങനെയെങ്കിലും ഞാൻ കയറി പോയിക്കോളാം, എന്നെ ഒന്ന് ആ കസേര ആൾക്കാരിരിക്കുന്ന ഭാഗത്തേക്കൊന്ന് ആക്കിയാൽ മതി, ഞാൻ തപ്പി പിടിച്ചോളാം ഞാൻ ഇരുന്ന സ്ഥലം എവിടെയാണെന്ന്, മീഡിയ സെൻറ്റർ അടുത്തുള്ളതുകൊണ്ട് എനിക്കറിയാം, എന്നെ ഒന്ന് കയറ്റി വിടുമോയെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടികൾ പറഞ്ഞു, ചേച്ചി അത്രയും പറഞ്ഞതല്ലേ, നമുക്കൊന്ന് കയറ്റി വിടാൻ നോക്കിയിട്ട് അവർ എങ്ങനെയൊക്കെയോ ആ കുഞ്ഞുങ്ങൾ, ഒരുപാട് നന്ദി അവരെ പറയണം, അല്ലെങ്കിൽ ഞാൻ അവിടെ വീണിട്ട് എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായേനെ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നെങ്ങി നെരുങ്ങി ഇങ്ങനെ വരിക. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പ്രാർത്ഥിക്കണം, മമ്മൂക്ക വരല്ലേ വരല്ലേ, എനിക്ക് ആ കയറി വരുന്ന രംഗം കാണണം, വരല്ലേ വരല്ലേ വരല്ലേ. അനൗൺസ് ചെയ്യുന്നു, മമ്മൂക്ക വരുന്നില്ല. കാരണം മമ്മൂക്കക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, അവിടെ റഷുണ്ട്. ഞാൻ ഈ റഷിനകത്ത് ഇവിടെ ഈ സൈഡിൽ കൂടെ അകത്ത് കയറിപ്പറ്റാൻ നോക്കണു, അവിടെ മമ്മൂക്കാനെ ഇറക്കാനുള്ള തത്രപ്പാട് നടക്കും. അങ്ങനെ ഞാനിവിടുന്ന് ഒരു വിധത്തിൽ കയറി അവിടെ ചെന്നപ്പോൾ എനിക്ക് ഒന്ന് നി നടന്നു പോകാൻ സ്ഥലമൊന്നുമില്ല, അത്രയ്ക്ക് അടുപ്പിച്ച് കസേരയൊക്കെ പോയിരിക്കുകയാണ് ആൾക്കാരെല്ലാം കൂടെ ഇരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ കവറ് ഇരിക്കണു, രണ്ടും കൂടെ ആയിട്ട് നടക്കാനൊക്കത്തില്ല, ഓൾറെഡി ചരിഞ്ഞേ നടക്കാം. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഒരു അഞ്ച് പേരിരിക്കുന്നതിൻ്റെ അഞ്ചാമത്തെ ആളുടെ മടിയിലോട്ട് ഈ സാധനം കവറിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കും. ഞാൻ വന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ചരിഞ്ഞ് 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 എങ്ങനെയൊക്കെയോ ചാടി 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 അവിടെ ചെല്ലുന്നു, കസേരയിൽ നിന്ന് കവറെടുക്കുന്നു, വീണ്ടും അങ്ങോട്ട് ചെല്ലുന്നു.
ഒരാളെ മടിയിലായിട്ട് അത് വെക്കുന്നു, തിരിച്ച് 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 അങ്ങനെ നടന്ന് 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 ഞാൻ ഇരിക്കേണ്ട സ്ഥലത്ത് എത്തിയപ്പോൾ അവിടെ ഓൾറെഡി ഞാൻ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്ന ആൾക്കാർ അവരെ കൊച്ചുങ്ങളെ പിടിച്ചിരുത്തിയിട്ട് പറയുക, ഞങ്ങൾക്കിനി എഴുന്നേക്കാൻ പറ്റൂല, ഇവിടെ അങ്ങ് ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ടൊരു ഇരിപ്പ്. ഞാനവിടെ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, എനിക്കെൻ്റെ കസേര ഒഴിഞ്ഞ് തന്നേ ഒക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ഒരു വിധത്തിൽ ആ കൊച്ചുങ്ങളെ അവിടുന്ന് പൊക്കി നിർത്തിയിട്ട് ഞാനിങ്ങനെ കസേരയിൽ കയറി പരിപാടി കാണാൻ വേണ്ടിയിട്ടിരിക്കണു. ബാഗൊക്കെ എടുത്ത് മടി വെച്ച് ഞാനിങ്ങനെ ഇരുന്ന് നോക്കണ സമയത്താണ് അടുത്ത ഒരു സംഭവം വന്നിട്ട് മമ്മൂക്കായെ എനിക്ക് കാണാനേ പറ്റത്തില്ല എന്ന രൂപത്തിൽ കവർ ചെയ്തങ്ങ് പോണത്. അതെന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. കാരണം അത് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലെങ്ത്ത് കൂടിപ്പോകും. ഇപ്പം തന്നെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ.